ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ ഒരു സാഹചര്യത്തിൽ കൂടെ ഞങ്ങൾ കടന്നുപോയി. ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളത് അതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി. ദൈവം തമ്പുരാൻ ഞങ്ങളെ ശക്തീകരിച്ച്.
Start.
Hi, Calvary യാത്രയുടെ എന്റെ അനുഭവം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Meriya Joseph. ഞാൻ റാന്നിയിലാണ്, പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് എന്റെ വീട്. ഞാൻ എനിക്ക് ദൈവം തമ്പുരാനിൽ ഞാൻ വിശ്വസിച്ചിട്ട് എനിക്കുണ്ടായൊരു അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുവാനായിട്ട് പോകുന്നത്. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, പുറത്തു പോയി ജോലി ചെയ്യണം എന്നൊക്കെയുള്ളത്. അതിന്റെ യേശുവിന്റെ വലിയ അത്ഭുതമായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അയർലൻഡിലാണ്. അയർലൻഡിലെ ഡഗ്ലസ് എന്ന് പറയുന്ന സ്ഥലത്താണ്, കോർക്കിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ള, എനിക്ക് പങ്കുവയ്ക്കുവാനുള്ള എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസമാണ് ഇവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായി. ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നു. അതൊക്കെ എന്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു അനുഭവം തന്നെയാണ്. കാരണം ഞാനൊരു ഡയാലിസിസ് ടെക്നീഷ്യനാണ്. ഞാൻ പുറത്തോട്ടൊക്കെ നോക്കിയപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഡയാലിസിസ് കോഴ്സ് കൊണ്ട് ഒരു പുറത്ത് നമുക്കൊരു വേക്കൻസി കിട്ടുന്നില്ല, ഒരു ജോലി കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എന്റെ ദൈവം തമ്പുരാൻ എന്നെ മാനിച്ചിട്ട് ഞാൻ ദൈവത്തിനോട് ആകമഴിഞ്ഞ് ഞാനും എന്റെ ഭർത്താവും ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഞങ്ങളുടെ രണ്ടുപേരെയും ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് പുറത്ത് പോകണമെന്നുള്ളത്, ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളത്. അതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് ഞങ്ങൾ ഒരുപാട് പ്രയത്നിച്ചു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പലപ്പോഴായിട്ടും ഞങ്ങൾ പല ഏജൻസികളെ വിളിച്ചു നോക്കി, പല കാര്യങ്ങളും ഞങ്ങളെയും കൊണ്ട് ചെയ്യാവുന്ന പോലൊക്കെ ഞങ്ങൾ ചെയ്തു നോക്കി, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഞങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടു. പക്ഷെ അന്ന് എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിന്നു. വീണ്ടും ഞങ്ങളുടെ ശ്രമം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നോക്കി. പക്ഷെ അതൊന്നും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഇങ്ങനൊരു ഇൻ്റർവ്യൂ വന്നു. പാസ്സാകുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ദൈവം സഹായിച്ചിട്ട് ഞാനത് പാസ്സായി. അത് പാസ്സായി. അത് കഴിഞ്ഞ് ഒരുപാട് തടസ്സങ്ങൾ ഞാൻ നേരിട്ടു. കാരണം പ്രോസസ്സിങ് ഡിലേ ആവുന്നു. അപ്പം മറ്റപ്പോഴേക്കും എന്റെ ജോലി പോയിരുന്നു. അപ്പം എനിക്ക് മറ്റുള്ളവരോട് എന്ത് പറയണമെന്നറിയില്ല. മറ്റുള്ളവർ നമ്മളെ ചില സമയത്ത് കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് തോന്നും. നമുക്കൊരുപാട് വേദന നിറഞ്ഞ ഘട്ടം, ഒരുപാട് വിഷമങ്ങൾ. ഞങ്ങൾ രണ്ടുപേരും ജോലിയില്ലാതെ നിൽക്കുന്നു, കുഞ്ഞുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ ഒരു സാഹചര്യത്തിൽ കൂടെ ഞങ്ങൾ കടന്നുപോയി. എങ്കിലും ഞങ്ങൾ തളർന്നു വീണില്ല, ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി. ദൈവം തമ്പുരാൻ ഞങ്ങളെ ശക്തീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി. അതിന്റെ ഫലമായിട്ട് ഏതാണ്ട് അഞ്ച് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് എന്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നു. എനിക്ക് ദൈവം സഹായിച്ച് അയർലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്താൻ പറ്റി. ദൈവത്തിന് വലിയ നന്ദി ഞാൻ കരയേറ്റുന്നു. നന്ദി.